ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ചിറ്റ് ചാറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഒരു സ്ട്രെസ്സിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു നമ്മുടെ ജോലിയും കുടുംബവും മക്കളും അങ്ങനെ ഒരു നൂറായിരം കാര്യങ്ങളാണ് നമ്മളൊക്കെ മാനേജ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ഈ ഒരു സ്ട്രെസ്സിൽ കൂടെ കടന്നു പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, ചില ദിവസങ്ങളിലെങ്കിലും അല്ലേ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറേ കാര്യങ്ങൾ ചെയ്ത്, ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു 9 to 5 അങ്ങനെ ഒരു ജോബ്, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നു, വീണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അറ്റ് സം പോയിന്റ് നമ്മൾ ഇത്രയും ചെയ്തിട്ടും നമ്മൾ ചുറ്റും നോക്കുമ്പോൾ കാണുന്നത് ചെയ്തു തീരാത്ത കുറേ കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നമ്മുടെ കിച്ചണിലെ കാര്യങ്ങളൊന്നും തീർന്നിട്ടുണ്ടാവില്ല, ഇന്നലെ മടക്കി വെക്കാമെന്ന് വിചാരിച്ച ലോണ്ടറി ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച ഒരു റൂം അല്ലെങ്കിൽ ഒരു ഏരിയ അത് അതേപോലെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അല്ലെങ്കിൽ നമ്മൾ ഇത്രയൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടും നമ്മളെ കൊണ്ടങ്ങ് എല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളീ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഡ്രീം ചെയ്യുന്ന ആ ഒരു പിക്ചർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വീടും ഒരു ഡേയ്സും അത് എന്താണ് എനിക്ക് മാത്രം ഇല്ലാത്തത് എന്ന് നമ്മളിൽ പലരും വിചാരിക്കാറുണ്ട് അല്ലേ. ഈ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ഈ ഒരു ഫ്രസ്ട്രേഷൻ പലർക്കും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അവരതങ്ങനെ റിയലൈസ് ചെയ്യുന്നില്ല. എല്ലാ ദിവസവും ഇതുപോലെയാണ്. വൈകുന്നേരം ഒരു രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളങ്ങ് മടുത്തു, നമുക്ക് പിന്നെ ഒന്ന് എങ്ങനെയെങ്കിലും ആ ദിവസം ഒന്ന് വൈൻഡപ്പ് ചെയ്താൽ മതി. കുറേ പേരുടെ ഒരു ലൈഫ് പോകുന്നത് ഇങ്ങനെയാണ്. നമുക്കെങ്ങനെ നമ്മുടെ ഒരു പീസ് ഓഫ് മൈൻഡ് നമുക്കൊരു ഡേ ടു ഡേ ബേസിസിൽ നമുക്കതെങ്ങനെ കീപ്പപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. നമ്മൾ പലപ്പോഴും നമ്മൾ ഈ സ്ട്രെസ് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, നമ്മളത് നമ്മുടെ ഒരു പ്ലാനിലുണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ നമ്മൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് തോന്നി ചിലപ്പോൾ നമ്മൾ ഈ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങളുണ്ടല്ലോ, ആ ഒരു ലിസ്റ്റ് ഒത്തിരി വലുതായിരിക്കും. നമുക്കിപ്പോൾ ശരിക്കും ഒരു 5 കാര്യമായിരിക്കും ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നത്, പക്ഷെ നമ്മളൊരു 10 കാര്യം ചെയ്യാനുള്ള പ്ലാനിലായിരിക്കും. അപ്പം നമ്മളൊന്ന്, അതായത് നമ്മൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഒരു സ്ട്രെസ്ഡായിട്ട് നമ്മളൊരു 9 മണി 10 മണിയായിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ജോലികളും തീരുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി എന്തോ ഒരു കുഴപ്പമുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളും കൂടെ നമ്മൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതുപോലെ നമ്മൾ എത്ര തിരക്കിട്ട ഒരു ദിവസമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വർക്കിലൊക്കെ നല്ല ബിസി ആയിരിക്കും, എങ്കിൽ കൂടിയും നമ്മളൊരു 5 മിനിറ്റ്സ് ഒരു കോഫി എൻജോയ് ചെയ്ത് ഒരു മൈൻഡ്ഫുള്ളായിട്ട് നമ്മളത് കുടിക്കാനുള്ളൊരു സമയം കണ്ടെത്തുക. നമുക്കൊരു 24 മണിക്കൂറിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്ക് ഒരു 9 അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്കൊരു 10 മിനിറ്റ് നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ അല്ലേ, അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ആ വർക്കിനേക്കാളും ബാക്കി എന്തിനേക്കാളും ഒരു നോൺ നെഗോഷ്യബിൾ എന്ന് പറയുന്നത് ആ ഒരു 5-10 മിനിറ്റ്സ് ആണ്. ഒന്ന് റിലാക്സ്ഡ് ആവുക. നമ്മളിതുപോലെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ലഞ്ച് കഴിച്ചിട്ട് ആ ഒരു സമയത്തൊരു 10 മിനിറ്റ്സ് ഒരു ക്വിക്ക് വാക്കിന് പോവുക.
അതൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ഈ ഒരു സ്ട്രെസ് എന്ന് പറയുമ്പം നമ്മൾ അതിന് മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ തിരക്കുകൾ എപ്പോഴും അതങ്ങനെ ഉണ്ടാകും, നമുക്ക് ഒന്നല്ലെങ്കിൽ വേറെ ഒന്നുണ്ടാവും. അപ്പം നമ്മൾ ഇതിനോടുള്ള നമ്മുടെ ഒരു അപ്രോച്ചാണ് നമ്മൾ കുറച്ച് മാറ്റം വരുത്തേണ്ടത്. നമ്മളിങ്ങനെ അയ്യോ എനിക്ക് ഭയങ്കര തിരക്കാണ്, അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട് അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അത് ആ ആലോചന തന്നെ നമുക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണല്ലേ. അതിന് പകരം നമ്മളതിനെ കുറച്ചും കൂടി ഒരു കാമായിട്ട് ആ it's okay, ഇതെനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, I can do it, I can manage it എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ്, ആ ഒരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് എന്ന് പറയില്ലേ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചിലർ കണ്ടിട്ടില്ലേ, പലരും ഇങ്ങനെ ആ തിരക്കെന്ന് പറയുന്നത് അവരിങ്ങനെ പറഞ്ഞ് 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 അവർ തന്നെ അങ്ങ് തിരക്കാക്കുകയാണ്. ഈവൻ എനിക്ക് വർക്കിലൊക്കെ ശരിക്കും തോന്നിയിട്ടുള്ള കാര്യമാണത്. ഈവൻ നമ്മുടെ ഒരു മാനേജ്മെൻറ്റ് ഒരാവശ്യമില്ലാതെ അവരായിട്ടൊരു സ്ട്രെസ് അങ്ങ് ക്രിയേറ്റ് ചെയ്ത് തരികയാണ്. ഞാനൊരു ട്രെയിനിങ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ട്രെയിനിങ് തന്ന ആ ഒരു കോച്ച് പുള്ളി ചോദിച്ചൊരു ചോദ്യമാണ്, ഈ കാര്യം നടന്നില്ലെങ്കിൽ is anyone going to die? നമുക്കിപ്പോൾ ഒരു പ്രൊജക്ട് റിലീസൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരം നോ എന്നാണെങ്കിൽ റിലാക്സ്, മാക്സിമം എന്താ സംഭവിക്കുക അല്ലേ? അപ്പം നമ്മൾ ഇതിനൊന്നും ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രെസ്, അതായത് നമുക്കൊരു ഗുഡ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആ ഒരു സ്ട്രെസ്സ്. അതിൽ കൂടുതൽ നമ്മളിങ്ങനെ ഓരോ വർക്കിലാണെങ്കിലും നമ്മൾ ഓരോ റിലീസിനും ഓരോ ഇൻസിഡൻറ്റിനും നമ്മളിങ്ങനെ സ്ട്രെസ് അടിച്ചുകൊണ്ടിരുന്നാൽ നമുക്കതിനേ സമയം ഉണ്ടാവുള്ളൂ. സോ നമ്മൾ ആ ഒരു വർക്കിനെ വർക്കായി കാണുക, നമ്മുടെ വർക്ക് ചെയ്യുക, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഷിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ തന്നെ കെയർ ചെയ്യുക എന്ന് പറയില്ലേ. പലർക്കും ഭയങ്കര ക്ലീശയായിട്ട് തോന്നാം, കുറേ പേര് അതിനെ അതിൻ്റെ ആ ഒരു റിയൽ സെൻസിലെടുത്തിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൽഫ് കെയർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിൽ നമ്മൾ ഈ ഒരു മേക്കപ്പ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെന്തെങ്കിലും ഫേസ് പാക്ക് അങ്ങനത്തെ കാര്യങ്ങൾ, അതൊക്കെ അതിൻ്റെ ഏറ്റവും താഴെയുള്ളതാണ്. നമ്മളൊന്ന് വീക്ക്ലി ഒക്കെ നന്നായിട്ടൊന്ന് നമ്മളൊന്ന് സെൽഫ് പാമ്പറിങ് ഒക്കെ ചെയ്യില്ലേ. പക്ഷെ അതിനു മേലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം നമ്മുടെ ഒരു മൂവ്മെൻറ്റ്, നമ്മൾ ഫിസിക്കൽ നമ്മൾക്കൊരു കെയർ കൊടുക്കുക, നമ്മളൊരു വർക്കൗട്ട് എന്തെങ്കിലും ഒരു റൂട്ടീൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം ഇതൊക്കെ പലപ്പോഴും നമ്മൾ വിചാരിക്കുമോ ഇതൊക്കെ നമ്മൾ കുറേ ആയി കേൾക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? അത് നിങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് നമ്മൾ നല്ലൊരു വർക്കൗട്ട് റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഫിസിക്കലി നല്ല സ്ട്രോങ് ആയിരിക്കുമ്പം, നമ്മൾ ഡെഫിനറ്റ്ലി വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫിസിക്കലായിട്ട് സ്ട്രെങ്ത് തോന്നും. നമുക്കാണെങ്കിലും കുറച്ചും കൂടെ നമ്മളെ തന്നെ കാണുമ്പോൾ നമുക്ക് കുറച്ച് നന്നായിട്ട് തോന്നും, നമുക്കൊരു കോൺഫിഡൻസ് തോന്നും അല്ലേ? അത് നമ്മുടെ മൂഡ് അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. അപ്പം എന്നെ സംബന്ധിച്ച് വർക്കൗട്ട് ചെയ്യാന്ന് വെച്ചാൽ, ഞാനിപ്പോൾ രാവിലെയാണ് വർക്കൗട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ രാവിലെ അങ്ങനെ തുടങ്ങുന്ന ഒരു ദിവസം എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു ഡേയിലെ ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ അച്ചീവ് ചെയ്തു. അപ്പോൾ അത്രയും ഹാപ്പി ആയിട്ടും ഒരു ഫുൾഫില്ലിംഗ് മൈൻഡായിട്ടാണ് ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. എനിക്കങ്ങനെ വലിയ റിഗ്രറ്റ്സ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്. എന്നാലും ഞാൻ വിചാരിക്കും നമ്മൾ ഈ ഒരു നല്ലൊരു വർക്കൗട്ട് റൂട്ടീൻ അതൊരു 10 വർഷം മുന്നേയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അത്രയും നന്നായിരുന്നു എന്നുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഫിസിക്ക് വെച്ചിട്ടാണല്ലോ, ഞാനിപ്പോൾ മെലിഞ്ഞിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ it's not about നിങ്ങൾ കാണാൻ എങ്ങനെയാണ് എന്നുള്ളതല്ല, നിങ്ങൾക്ക് what you feel. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഓടി നടന്നാലും ഈവനിങ് ആകുമ്പോൾ സ്റ്റിൽ എന്താ പറയുക, നമ്മളങ്ങനെ മടുത്തങ്ങ് പോവാതെ നമ്മൾ നല്ല പവർഫുൾ ആയിട്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വർക്കൗട്ട് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ കാര്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെ ലൈഫും ചാലഞ്ചസും റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് തോന്നുകയാണ് ഞാനാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്ക് തോന്നുമ്പോൾ ഉണ്ടല്ലോ, നമുക്കിതിനെല്ലാം നമുക്ക് സമയം കിട്ടും. ആൻഡ് നമ്മൾ നമ്മളെ നന്നായി കെയർ ചെയ്യുന്നു, നമുക്ക് വേണ്ടി നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ കൂടെയുള്ളവരെയും നമ്മുടെ ചുറ്റുമുള്ളവരെയും കെയർ ചെയ്യാനും, അതായത് ഹാപ്പി ആയിട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടല്ലോ, ഓ ഇവരോടൊന്നും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ട് എനിക്ക് സമയമില്ല, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡില്ല. നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും, നമ്മുടെ ഫാമിലി ആകുമ്പോൾ നമ്മുടെ പാർട്ട്ണർ ആണെങ്കിലും മക്കളാണെങ്കിലും അവരുടെയൊക്കെ കാര്യത്തിൽ വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് ഇൻവോൾവ് ആകാനും അവരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പം നമ്മൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുക, നമ്മളെ നമ്പർ 1 ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. നമ്മൾ ചോദിക്കാറുണ്ടോ how are you എന്ന് നമ്മളാരെങ്കിലും നമ്മളോട് ചോദിക്കാറുണ്ടോ? അങ്ങനെ ചോദിക്കുക. ഇടയ്ക്കൊക്കെ കണ്ണാടിയിൽ നോക്കി വർത്താനം പറയാം, നമുക്കുള്ള വിഷമങ്ങൾ പറയാം, നമുക്കുള്ള സന്തോഷങ്ങൾ പറയാം, നമ്മൾ നമ്മളെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുക. ഞാൻ പലപ്പോഴും വിചാരിക്കും, നമ്മൾ ആരെങ്കിലും നമ്മളോടൊരു വിഷമം പറയുമ്പം നമ്മൾക്ക് പലർക്കും അവരെ നന്നായിട്ട് ഉപദേശിക്കാൻ പറ്റും, അവർക്ക് നല്ല സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ നമുക്കതിലും ചെറിയൊരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളാകെ അങ്ങ് തകർന്നു പോകും അല്ലേ? അപ്പം നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് തന്നെ, നമ്മളത് വേറൊരാളോട് നമ്മൾ എന്താണോ പറയുക അതുപോലെ നമ്മൾ ആലോചിച്ച് നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് ആ ഒരു സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മൾ തന്നെ നമ്മളോട് പറയാം, നമ്മൾ അടിപൊളിയാണോ, ഇത്രയൊക്കെ ചെയ്തില്ലേ, നീ സൂപ്പറാണ്. എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു നമ്മളൊരു സെൽഫ് ലവ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒരു റൈറ്റ് മീനിങ്ങിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ പലപ്പോഴും നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങ് കമ്മിറ്റ് ചെയ്യാതിരിക്കുക, നന്നായിട്ട് നോ പറയാനായിട്ട് പഠിക്കുക. നോ എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഹാർഷായിട്ടുള്ള കാര്യമോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് നോ പറയാം. നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക, നമുക്ക് എന്താണ് വേണ്ടത്, എന്താണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്ക് തന്നെ അറിയാം. ആവശ്യമില്ലാത്ത കുറേ പാർട്ടീസും അതും ഇതും, ആൻഡ് നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്, and we really enjoy being there, അതിന് പോകുക. ഇനി അതല്ല നമുക്ക് നോ പറയാൻ പറ്റില്ല, അയ്യോ ഞാൻ എങ്ങനെ അവരോട് നോ പറയും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ നോ പറയാതിരിക്കരുത്. നമ്മൾ നോ പറയാൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ലൈഫിലെ തന്നെ നല്ലൊരു ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുത്തരും, നിങ്ങൾക്ക് നല്ല സമയം ഉണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സമയം കിട്ടും നമ്മൾ ഈ നോ പറയാൻ പഠിച്ചാൽ. അതുപോലെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഡേയ്സ് നമ്മൾ കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക. നമുക്കെല്ലാവർക്കും ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴാണെങ്കിലും രാവിലെ ഒരു ഇച്ചിരി ലേറ്റായിട്ട് കിടക്കാൻ പറ്റുമെങ്കിൽ അത്രയും സന്തോഷമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർ എണീക്കുന്നതിന് ഒരു half an hour to 1 hour മുന്നേ എണീക്കാന്നുണ്ടെങ്കിൽ അത് അത്രയും ഒരു അടിപൊളി സമയമാണ്. കാരണം നമ്മളെ ശല്യം ചെയ്യാൻ വേറെ ആരുമില്ല, നമ്മൾ മാത്രം. മിറക്കിൾ മോർണിംഗ് റൂട്ടീൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കെല്ലാം ഒരു സെൻസ് ഉള്ളതായി തോന്നണം എന്നില്ല. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഇപ്പം എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്നൊരു കാര്യം എന്താണെന്ന് അറിയോ? നമ്മളിപ്പോൾ രാവിലെ തിരക്കിട്ട് എണീറ്റിട്ട്, അതായത് നമ്മൾ പല പ്രാവശ്യം അലാം സ്നൂസ് ചെയ്ത് ഇനിയും ഞാൻ എണീറ്റില്ലെങ്കിൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജ് ഉണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റേജിലായിരിക്കും നമ്മൾ എണീക്കുന്നത്. എന്നിട്ടൊരു ഓട്ടപ്പാച്ചിലുണ്ട് ആ ഒരു 1-1.5 മണിക്കൂർ. അപ്പം നമ്മുടെ ആ ഒരു ഡേ തന്നെ അങ്ങനെ ആയി പോവാണ്. നമ്മൾ ആ ഒരു സ്ട്രെസ്ഫുള്ളായിട്ട് അത്രയും തിരക്കിൽ ആ ഒരു 1.5 മണിക്കൂർ എങ്ങനെയാ പോയെന്ന് നമുക്ക് പോലും അറിയില്ല. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന് പകരം നമ്മളൊരു അരമണിക്കൂർ നേരത്തെ എണീക്കുക. ആൻഡ് ഇപ്പം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ ഇതിലൊന്നും നമുക്ക് താല്പര്യമില്ല എങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ, ഇപ്പം ഞാൻ രാവിലെ എണീറ്റാൽ നേരെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് എന്നിട്ട് ഞാനിവിടെ എൻ്റെ ലിവിങ് റൂമിൽ ഇങ്ങനെ ഇരുന്ന് കുറച്ചൊരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു നമുക്കൊരു താങ്ക്ഫുൾ ആയിട്ട് നമ്മുടെ ഒരു ഡേ തുടങ്ങാന്ന് പറയണ്ടല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്യും. ആൻഡ് അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഞാനവിടെ അങ്ങനെ കാമായിട്ടിരുന്ന് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ. അതുപോലെ നമ്മളിപ്പം ഇനിയിപ്പം അതും ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും നമ്മളൊന്ന് പതുക്കെ നമുക്ക് അത്യാവശ്യം രാവിലെ എന്തൊക്കെ ചെയ്യണമെന്ന് അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ടാവുക, കുറച്ച് കാര്യങ്ങളൊക്കെ തലേന്ന് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ടൊരു കാമായിട്ട് നമ്മളിങ്ങനെ ആ ഒരു തിരക്കിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഒഴിവാക്കി അതിന് പകരം കുറച്ചൊരു റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾ നേരെ കിച്ചണിലോട്ടാണ് വരുന്നെങ്കിൽ പോലും ഒരു റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്താൽ അപ്പം നമ്മുടെ ആ ഒരു ഡേയുടെ ടോൺ അവിടെ സെറ്റാകുകയാണ്. നമ്മളങ്ങനെ ഒരു കാമായിട്ടൊരു ഡേ തുടങ്ങുമ്പോൾ ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് നമ്മുടെ ത്രൂ ഔട്ട് the day അതങ്ങനെ അങ്ങ് പോവും. അതുപോലെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് നമ്മുടെ ഈ ഒരു വളരെ ക്രേസി ആയിട്ടുള്ള തോട്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഷെയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എല്ലാ കാര്യങ്ങളും തന്നെ ഷെയർ ചെയ്യായിരിക്കും. പക്ഷെ ഞാൻ പറയും ഒരു ഗേൾ ഫ്രണ്ട്. കാരണം നമ്മൾ സ്ത്രീകൾ സ്ത്രീകളെ മനസ്സിലാക്കുന്നതും നമ്മുടെ ഒരു സംസാരവും നമ്മുടെ ചിന്തകളും ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മുടെ പാർട്ട്ണർ ചിലപ്പം അത്രയും അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിൽ നമ്മൾ പറയുന്നത് മേക്ക് സെൻസ് അല്ലെങ്കിൽ പോലും നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടും നമ്മളോടുള്ള ആ ഒരു കരുതൽ കൊണ്ടും ഒക്കെ അവർ കേൾക്കും അല്ലേ? നമ്മൾ കുറച്ച് ലക്കി ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു പാർട്ട്ണർ ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പോൾ ഒരു രണ്ട് സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ, നമ്മൾ നല്ല സുഹൃത്തുക്കളായിട്ടുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ അത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്, അത്രയും ഒരു എനർജൈസിങ് ആണ്. പിന്നെ നമുക്ക് പലപ്പോഴും തോന്നും നമ്മളെന്താ പറയുക, നമ്മളൊക്കെ പോകുന്നത് ഒരേ കാര്യങ്ങളിൽ കൂടിയാണ്. നമ്മളിപ്പോൾ ഒരു മക്കളുടെ കാര്യങ്ങളായാലും ഇപ്പം നമ്മുടെ കരിയർ, അങ്ങനെ കുറേ നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന നല്ല ഒരു സുഹൃത്തെങ്കിലും ഞാൻ വിചാരിക്കും നമുക്ക് ഏതൊരു പാതിരാത്രിക്കും വിളിച്ച് ഒരു മുഖവരി ഇല്ലാതെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളെങ്കിലും നമുക്കുണ്ടായിരിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ലക്കിയാണ്. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ കേൾക്കുന്ന, നമ്മുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള, നമ്മളോട് വിശേഷങ്ങൾ ചോദിക്കുന്ന അങ്ങനെ ഒരാളെങ്കിലും എന്ന് ഞാൻ പറയും. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതെന്താ പറയുക, നമ്മുടെ ഈ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഒരു കണ്ടീഷൻസ് അതൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാനോ ഒന്നും പറ്റത്തില്ല. നമ്മളത് കുറച്ചും കൂടെ ഒരു മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ലൈറ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ അങ്ങനെ കാണുക. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ യൂസ്ഫുള്ളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരു വർക്കൗട്ട് ആണെങ്കിലും സെൽഫ് ലവ് ആണെങ്കിലും അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു വ്യൂവേഴ്സിൽ അധികം പേരും ഇങ്ങനെ ഒരു വർക്കിംഗ് മോം അല്ലെങ്കിൽ മോം ആയിട്ടുള്ളവരാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു ജേർണി സംവാട്ട് സിമിലർ ആണ്. നമുക്കെല്ലാവർക്കും കൈൻഡ് ഓഫ് സിമിലർ പ്രോബ്ലംസ് ഒക്കെ ആണ്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, it's fine. നമ്മളങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ വലിയ സ്ട്രെസ്സൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ സ്ട്രെസ് അടിച്ചാലും ഇല്ലെങ്കിലും ആ ദിവസം കടന്നു പോകും. അപ്പം നമ്മൾ കഴിയുന്നത്ര ഒരു കാമായിട്ടും കൂളായിട്ടും കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. It's okay എന്നുള്ള നമ്മൾ ആ ഒരു പെർഫെക്ഷനിസ്റ്റ് ആവാൻ ട്രൈ ചെയ്യാതെ നമ്മളങ്ങനെ ഒരു സൂപ്പർ പെർഫെക്റ്റ് മോം അങ്ങനൊരു ടൈറ്റിൽ വേണോ, അതിൻ്റെ ആവശ്യമില്ല അല്ലേ. നമ്മൾ അതേസമയം ഒരു ഹാപ്പി ആയിട്ട് നമ്മൾ ഹാപ്പി ആയിരിക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരെ പറ്റുന്ന പോലെ നമ്മൾ ഹാപ്പി ആകുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരും ഹാപ്പി ആവും, അങ്ങനെയാണല്ലേ. ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ നമുക്ക് നമ്മുടെ ഈ ഒരു സ്ട്രെസ്ഫുൾ ലൈഫ് കുറച്ചുകൂടെ നന്നായിട്ട് മാനേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.